അയോധ്യയിൽ മേൽക്കൂരയ്ക്ക് പിന്നാലെ രാമക്ഷേത്ര റോഡുകളും തകർന്നു. 14 കിലോമീറ്റർ ദൂരമുള്ള രാംപഥ് റോഡാണ് ഒറ്റമഴയിൽ തകർന്നത്. റോഡിൽ വിവിധ ഭാഗങ്ങളിൽ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഒറ്റമഴയിൽ തന്നെ റോഡുകളും തെരുവുകളും വെള്ളക്കെട്ടിൽ മുങ്ങി. ഉദ്ഘാടനം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിലാണ് സംഭവം. ഇതിൽ യുപി സർക്കാർ പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. ബിജെപി സർക്കാരിന്റെ വൻ അഴിമതിയാണ് എന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.